നമസ്കാരം. ആളുകളുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്നതിൽ റിലയൻസ് ജിയോയോളം മിടുക്ക് മറ്റാർക്കും ഇല്ലെന്ന് തന്നെ വേണം പറയാൻ. ആ മിടുക്കിന്റെ ഫലമായിട്ടാണ് ഇന്ന് ഇന്ത്യയിലെ ഒന്നാം നമ്പർ ടെലികോം കമ്പനിയായി jio വിലസുന്നത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വ്യവസായ ഭീമന്മാരിൽ ഒരാളായ മുകേഷ് അംബാനിയുടെ ബിസിനസ് സാമ്രാജ്യത്തിന് കീഴിലെ പ്രധാന ശാഖകളിലൊന്നാണ് ഇന്ന് റിലയൻസ് jio. ഇന്ത്യൻ ടെലികോം വിപണിയെ സംബന്ധിച്ചിടത്തോളം കോടിക്കണക്കിന് വരിക്കാർ താങ്ങി നിർത്തുന്ന, രാജ്യമാകെ പന്തലിച്ചു കിടക്കുന്ന ഒന്നാണ് jio. ആ ജിയോയുടെ വളർച്ചയിൽ കൃത്യമായ ആസൂത്രണ മികവിന് വലിയ പങ്കാണുള്ളത്. ഉപയോക്താവിന് വളരെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് jio ഓരോ നീക്കവും നടത്താറുള്ളത്. കൂടുതൽ സൗകര്യപ്രദമായും ഈസിയായും ടെലികോം സേവനങ്ങൾ വാഗ്ദാനം ചെയ്യാൻ jio പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അടുത്ത കാലത്ത് റീചാർജ് നിരക്ക് വർധനയുടെ കാര്യത്തിൽ മാത്രമാണ് ജിയോയ്ക്ക് ചെറിയ തിരിച്ചടി നേരിട്ടത്. എങ്കിലും മറ്റ് സ്വകാര്യ കമ്പനികളെ അപേക്ഷിച്ച് കുറഞ്ഞ നിരക്കിൽ മികച്ച പ്ലാൻ നൽകി jio മുന്നോട്ട് പോകുന്നുണ്ട്. റീചാർജ് നിരക്കുകൾ വർദ്ധിപ്പിച്ചു എന്നത് ശരിയാണെങ്കിലും പരമാവധി തുക ഈടാക്കി ലാഭം നേടുന്നതിന് പകരം കൂടുതൽ വരിക്കാരെ സ്വന്തമാക്കി കൂടുതൽ കച്ചവടത്തിലൂടെ വരുമാനം വർദ്ധിപ്പിക്കാനാണ് jio ശ്രമിക്കാറുള്ളത്. എന്നാൽ മറ്റൊരു പ്രമുഖ കമ്പനി നിലവിലുള്ള ഓരോ ഉപയോക്താവിൽ നിന്നും പിഴിഞ്ഞെടുക്കാവുന്ന പരമാവധി തുക പിഴിയാനുള്ള തന്ത്രങ്ങളാണ് നടപ്പിലാക്കുന്നത്. കൂടുതൽ വരിക്കാരെ സ്വന്തമാക്കാനുള്ള നടപടികളുടെ ഭാഗമായി jio തങ്ങളുടെ സിം കാർഡ് ആക്ടിവേഷൻ കൂടുതൽ ലളിതവും സൗകര്യപ്രദവുമാക്കി മാറ്റിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി jio I activate എന്ന ഫീച്ചർ അവതരിപ്പിച്ചിരിക്കുകയാണ്. പുതിയ jio സിം എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട്ടിലിരുന്ന് തന്നെ jio സിം ആക്ടിവേറ്റ് ചെയ്യാമെന്നതാണ് ഈ ഫീച്ചറിന്റെ പ്രത്യേകത. കൂടുതൽ യൂസർ ഫ്രണ്ട്ലിയും കാര്യക്ഷമവുമാണ് I activate feature എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സിം കാർഡ് ആക്ടിവേറ്റ് ചെയ്യുന്നതിന് തത്സമയം ഫോട്ടോ എടുക്കുകയും ആവശ്യമായ ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്യുകയും വേണം. ഈ പ്രവർത്തനങ്ങളെല്ലാം ഒരു സ്മാർട്ട് ഫോണിന്റെ സഹായത്താൽ ഉപയോക്താക്കൾക്ക് തന്നെ വീട്ടിലിരുന്ന് നിർവഹിക്കാൻ സാധിക്കുമെന്നതാണ് I activate ഫീച്ചറിന്റെ പ്രത്യേകത. സിം കാർഡ് ആക്ടിവേറ്റ് ചെയ്യാൻ തൊട്ടടുത്ത jio സ്റ്റോർ സന്ദർശിക്കേണ്ടതില്ല എന്നതാണ് I activate ഫീച്ചറിന്റെ പ്രത്യേകത. കൂടുതൽ എളുപ്പത്തിനായി സൗജന്യ ഡെലിവറിയോടെ സിം വീട്ടിലേക്ക് നേരിട്ട് ഓർഡർ ചെയ്യാനുള്ള ഓപ്ഷനും jio നൽകുന്നുണ്ട്. ഡെലിവറി ഏജന്റ് സിം കാർഡ് വീട്ടിലെത്തിക്കുക മാത്രമല്ല, ആക്ടിവേഷൻ പ്രക്രിയയിൽ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. ഒരുപാട് തിരക്കുകൾക്കിടയിലും jio സ്റ്റോറിലെത്തി സിം എടുക്കാൻ കഴിയാത്തവർക്കും ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം സ്റ്റോറിലെത്തി സിം എടുക്കാൻ കഴിയാത്തവർക്കുമൊക്കെ ജിയോയുടെ ഈ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തി പുതിയ സിം സ്വന്തമാക്കാവുന്നതാണ്. സമയം ലാഭിക്കാം എന്നതാണ് jio I activate ഫീച്ചറിന്റെ പ്രധാന നേട്ടം. നിലവിൽ jio സിം ഉപയോക്താക്കളായിട്ടുള്ളവർക്ക് പുതിയ സിം എടുക്കാനായി jio ആപ്പിൽ I activate feature ലഭ്യമാണ്. മികച്ച വേഗതയിൽ ടെലികോം സേവനങ്ങൾ നൽകുക മാത്രമല്ല, അൺലിമിറ്റഡ് ഫൈവ് ജി ഡാറ്റ പോലുള്ള ആകർഷകമായ ആനുകൂല്യങ്ങളും jio ഉപയോക്താക്കൾക്ക് നൽകി വരുന്നുണ്ട്. വിവിധ ആനുകൂല്യങ്ങൾ കൊണ്ട് സമ്പന്നമായ നിരവധി മികച്ച റീചാർജ് പ്ലാനുകളും jio ലഭ്യമാക്കിയിട്ടുണ്ട്.